ഹായ് ഫ്രണ്ട്സ്, Anie's trialsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസണാണല്ലോ. അപ്പോൾ നമുക്ക് ചക്കക്കുരു നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാതെ അത് ഉപയോഗിച്ച് വളരെ അധികം സ്വാദിഷ്ടമായ വിഭവങ്ങൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഞാനിവിടെ ചക്കക്കുരു ഉപയോഗിച്ച് ഒരു ലഡുവാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിയായ ലഡുവാണ്. ഇത് പോഷക സമൃദ്ധമാണ്. അതിനായിട്ട് ഞാൻ ചക്കക്കുരു കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുള്ളതാണ്. അതൊരു ഫ്രൈ പാനിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ തൊണ്ട് തെറ്റിപ്പോകുന്ന വിധത്തിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം അത് പേപ്പറിലേക്ക് ഇട്ട് വെച്ച് ചൂടാറുന്നതിനായിട്ട്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ശർക്കര ഉരുക്കി അരിച്ചെടുത്തതും നാളികേരം ചിരകിയതും ഏലക്കായും. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചക്കക്കുരു ലഡ്ഡു തയ്യാറാക്കാം. അതിന് പിന്നീട് ഇപ്പം ഞാൻ ഏലക്കായ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചക്കക്കുരുവിലേക്ക് ഏലക്കായ ഇട്ടിട്ട് വറുത്ത ചക്കക്കുരു ഞാനൊന്ന് മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് ഇട്ട് അടിച്ചെടുക്കാൻ പോവാണ്. അത് നന്നായിട്ട് അടിയാം, ചിലപ്പോൾ ഇങ്ങനെ കട്ടകളുണ്ടാകാം, ഒന്നുകൂടി അടിച്ചെടുക്കാം. അതിനുശേഷം ഞാനൊരു പാനിൽ ശർക്കര വച്ച് കുറച്ച് അരിച്ച് ഒഴിച്ചിട്ടുള്ളതാണ്. അത് ഉരുക്കിയെടുത്തു ആദ്യം, അതിനുശേഷം അരിച്ചെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് ചക്കക്കുരു വറുത്തതും നാളികേരം ചിരകിയതും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അത്രയേ ഉള്ളൂ നമുക്ക് ചക്കക്കുരു ലഡു ഉണ്ടാക്കാനുള്ള റിസ്ക്. അപ്പോൾ ഇത് ഒന്ന് പതിയെ ചൂടായി, അധികം ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ചട്ടിയിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചൂടോട് കൂടി തന്നെ, നേരിയ ചൂടോട്, ഒരുവിധം ചൂടോട് കൂടി തന്നെ നമുക്ക് ലഡു ആക്കി എടുക്കാം. എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.